ചേട്ടാ, ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ പല കുടുംബങ്ങളെയും താളം തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നടന്ന സംഭവം ചേട്ടൻ കേട്ടിരുന്നതല്ലേ?
ശരിക്കും പറഞ്ഞാൽ അത് ഞെട്ടിപ്പിക്കുന്നൊരു ഏഹ്, കാര്യമാണ്. കാരണം ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ അവർ കണ്ടുമുട്ടുന്നു. ഈ ഈ സന്ധ്യ എന്ന് പറഞ്ഞ ഈ പയ്യ മരിച്ച ആ കുട്ടി കണ്ടുമുട്ടുന്നു. അവരുടെ poonthuraയിലാണ് സംഭവം.
തിരുവനന്തപുരം poonthuraയിലാണ് സംഭവം നടന്നത്.
അപ്പോൾ അത് അവരുടെ സുഹൃത്തായ അവരുടെ സഹപാഠിയായിരുന്ന ഈ അരുൺ നായർ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം അവ- അത് ഈ ഈ പെൺകുട്ടി സന്ധ്യ വിവാഹിതയാണ്, കുടുംബമൊക്കെ ഉള്ള ഒരാളാണ്, ഇയാൾ അവിവാഹിതനാണെന്ന് പറയുന്നു. അവിടെ ചെന്നു അയാളുടെ വലിയമ്മ മാത്രമേ വീട്ടിലുള്ളൂ. അപ്പം ഈ ഒരു ബലം പുറ വെച്ച് വീട്ടിൽ കയറുന്നു, അയാളെ മുറി കയറി ആത്മഹത്യ ചെയ്യുന്നു. ഇത് ശരിക്കും നമുക്ക് കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ് ഇത്തരം സംഭവങ്ങളൊക്കെ തന്നെ. കേരളത്തിലിപ്പോൾ ആദ്യം അനു പറഞ്ഞതുപോലെ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ എപ്പോഴും നമുക്കൊരു സന്തോഷകരമായൊരു കാര്യമാണ്. ഞങ്ങൾക്കെല്ലാം ഞങ്ങൾ ഞാൻ പഠിച്ച പല സ്ഥലങ്ങളിലും പൂർവ്വ വിദ്യാർത്ഥി ആ, സംഗമങ്ങളൊക്കെ നടക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പക്ഷേ ഇത് വളരെ വിചിത്രമായി തോന്നുന്നുണ്ട് ഇപ്പം. കാരണം കുറേ നാൾ കുറേ കാലമായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോഴൊക്കെ പറയുന്നത് ഇവർ പണ്ട് ഒരുമിച്ച് പഠിച്ചിരുന്നവരാണ്, പിന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ചാണ് വീണ്ടും ഒന്നിച്ച് കണ്ടുമുട്ടിയത്. അപ്പോൾ എനിക്കൊന്നു ചിലരൊക്കെ ഒരുപക്ഷെ അന്ന് പരസ്പരം പ്രണയിക്കാൻ ആഗ്രഹിച്ചിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നിരിക്കാം. വർഷങ്ങൾക്ക് ശേഷം അവർ കണ്ടുമുട്ടുകയാണ്. ഇപ്പോൾ ഇവരുടെ അവസ്ഥ എന്താണെന്ന് ഇവർക്ക് അറിഞ്ഞു അറിയുന്നത് ഈ പൂർവ്വവിദ്യാർത്ഥി സംഗമത്തിൽ ചിലരൊക്കെ സംസാരിക്കുമല്ലോ. സംസാരിക്കുമ്പോൾ ചിലർ ഒരുപക്ഷെ കുടുംബജീവിതം തകർന്നവരായിരിക്കാം, അതല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വിവാഹമോചനത്തിൻ്റെ വക്കിലേക്ക് നിൽക്കുന്നവരായിരിക്കാം. ഇങ്ങനെയൊക്കെ ഉള്ളവർ വരുമ്പം ചിലപ്പോൾ അങ്ങോട്ട് ആശ്വസിപ്പിക്കാനൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായം ആശ്വസിപ്പിക്കാനൊക്കെ ചെന്നായിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഈ സ്വാഭാവികമായ ദുരന്തത്തിലേക്ക് പോകുന്നത് എന്ന് നമ്മൾ കരുതേണ്ടി വരും.
അതുപോലെ എല്ലാവർക്കും തന്നെ ഒരു കുടുംബം ഉള്ളതാണ്, കുട്ടികളുണ്ട്, ഭർത്താവുണ്ട്, ഇവരുടെ ഒന്നും അവസ്ഥ ചിന്തിക്കുന്നില്ല.
ആ ആ അല്ല, അതാണ് അതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇത് ഈ ഇവരുടെ കുടുംബം, ഇവർ ഇവർക്ക് ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ ഇവർക്ക് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അവർ കാണും, അതല്ലെങ്കിൽ അവരുടെ കുട്ടികൾ. നാളെ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ ഇവരാകെ അത് ഈ മുതിർന്നവരുടെ കാര്യമില്ല, കുട്ടികളുടെ കാര്യമാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ളത്. ഇവരിത്തരം കൃത്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ കുട്ടികൾ സ്കൂളിൽ പഠിക്കാനൊക്കെ പോകുന്നവരൊക്കെ ആയിരിക്കാം. അങ്ങനെയുള്ള ആ കുട്ടികളുടെ ഒരു അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. അവർ അവരാകെ തകർന്നു പോകും ശരിക്കും. അന്ന് അച്ഛനോ അമ്മയോ ഇത്തരത്തിലുള്ള അവരല്ലാതെ ഒരു അപകടത്തിൽ മരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ നമുക്കതിനെ പിന്നെ നമുക്കത് മാനേജ് ചെയ്യാനൊക്കെ സമയമെടുക്കും. പക്ഷേ ഇത് അവരുടെ ജീവിതകാലം മുഴുവൻ അവരെ പിന്തുടരും ഈ ഒരു അവസ്ഥ. മാത്രമല്ല ഭാവിയിലൊക്കെ തന്നെ പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ കുട്ടികളൊക്കെ വലുതാവുമ്പോഴൊക്കെ ഇതിങ്ങനെ ഒരു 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 നമ്മളെ കേരളത്തെ സംബന്ധിച്ച് നമ്മൾ അങ്ങനെ ഒരുപാട് അങ്ങനെ ഭയങ്കര പുരോഗമന ചിന്തയിലോട്ടൊന്നും പോയിട്ടുള്ള ഒരു സമൂഹമല്ല നമ്മുടേത്. അപ്പോൾ അങ്ങനെ അന്നൊക്കെ കാലത്തൊക്കെ ഇത് വരുമ്പോൾ ഇത്തരം വിഷയങ്ങൾ അവിടെ ഉയർന്നു വരും. രസകരമായ കാര്യം ശരിക്കും പറഞ്ഞാൽ മലയാളത്തിലൊരു സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷമാണ് ഈ പൂർവ്വോത്തര സംഘങ്ങൾ വളരെ സജീവമായതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ക്ലാസ്മേറ്റ്സ് വർഷം ശേഷം അവർ കണ്ടുമുട്ടുന്നു.
ക്ലാസ്മേറ്റ്സ് ലാൽ ജോസിന്റെ
അത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സിനിമയായിരുന്നു കേട്ടോ, നല്ല സിനിമയായിരുന്നു. അത് നല്ല സന്ദേശം തന്നെയാണ് നൽകിയത്, എല്ലാവരും വീണ്ടും കണ്ടുമുട്ടുന്നത്. അത് നമുക്കൊരു സന്തോഷമാണ്. ഞങ്ങൾ ഈ ഞാൻ കാര്യവട്ടത്ത് ജേർണലിസം ഡിപ്പാർട്ട്മെൻറ്റ് പഠിച്ചിരുന്നപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിൽ മാത്രമല്ല, കാര്യവട്ടത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ ജേർണലിസം ഡിപ്പാർട്ട്മെൻറ്റ് ഹോൾ അലൂമിനിയം മീറ്റാണ് എപ്പോഴും ഉള്ളത്. അല്ല ഒരു ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ബാച്ചല്ല, മൊത്തത്തിലാണ്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് പ്രമുഖരായ ആളുകൾ ഞങ്ങളുടെ സീനിയേഴ്സായി പഠിച്ചിരുന്നു. ഇപ്പം രഞ്ജി പണിക്കർ, അതുപോലെ നമ്മുടെ പ്രശസ്ത ഗായകൻ ജി വേണുഗോപാൽ തുടങ്ങി അങ്ങനെ ഒരുപാട് പേര്. ഞങ്ങൾക്ക് അവരെയൊന്നും വേണുഗോപാൽ ചേട്ടനെ അറിയാമെന്നുള്ളതല്ല, രഞ്ജി പണിക്കരെ ഞങ്ങൾക്ക് പരിചയമില്ല. പക്ഷേ അങ്ങനെയൊക്കെ ഒരുപാട് പേര് ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ട് ഞങ്ങളുടെയൊക്കെ സീനിയേഴ്സായിട്ട് ഉണ്ടായിരുന്നു എന്നുള്ള സന്തോഷമാണ്. ഒരുപാട് ആളുകൾ വരും. നമ്മൾ മാധ്യമങ്ങളിൽ കൂടെ കണ്ടുള്ള ചില കേരളത്തിന് പുറത്തുള്ള പ്രമുഖരായ ആളുകളെയൊക്കെ അന്ന് നമുക്ക് കാണാൻ അവസരം കിട്ടി, പരിചയപ്പെട്ടിട്ടുണ്ട്. പിന്നീട് അത് ഒരുപാട് നല്ല സൗഹൃദങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ നല്ല ഒരു സൗഹൃദമായിട്ടാണ് നമുക്കെപ്പോഴും തോന്നാറുള്ളത്. പക്ഷേ ഇത്തരത്തിൽ ഇവരെന്തുകൊണ്ട് ഇതിൽ ചെന്ന് ചാടുന്നു എന്നുള്ളത് സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഈ മനഃശാസ്ത്ര വിദഗ്ധർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇക്കാര്യത്തിൽ അവരുടെ ഒരു അഭിപ്രായം പറയുന്നത് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് വളരെ പെട്ടെന്ന്. മാത്രമല്ല ഇതെല്ലാം ഒരുതരം എന്താണ് പറയുക ഒരു സൈക്കോ ലെവലിലേക്ക് പോകുന്നു. ഇതൊരു നോർമൽ കാര്യങ്ങളല്ല അവർ സംഭവിക്കുന്നത്. മാത്രമല്ല ഇപ്പം നമ്മൾ പഠിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു ബന്ധമോ വിഷ പ്രണയമോ വിഷയങ്ങളൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മളത് പ്രായം പക്വത കുറവാണ് എന്നൊക്കെ വേണമെങ്കിൽ ചിലപ്പം പറയാമായിരിക്കാം. പക്ഷേ ഈ മുതിർന്ന ആളുകൾ, ഈ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ മക്കളുമൊക്കെ ആയി സ്വസ്ഥമായി ജീവിക്കുന്നവർ വളരെ പെട്ടെന്ന് ഇത്തരത്തിൽ ചെന്ന് ചാടുകയും ഇത് പല ഇത് ചിലതൊക്കെ എങ്കിലും ട്രാപ്പായിരിക്കും.
ഇതിപ്പോ ആദ്യത്തെ സംഭവമല്ല, ഒരുപാടായി.
അല്ലല്ലോ, ഒരുപാട് കാര്യങ്ങളിൽ ഇപ്പം നടന്നത് ഇതാണ്. മാത്രമല്ല പിന്നെ അനു, ഇതിൽ വേറെ വലിയ വിഷയമുള്ളത് ഈ പ്രണയമോ അല്ലെങ്കിൽ അതെങ്കിലും വഴിവിട്ട ബന്ധമോ എന്നൊക്കെ നമ്മൾ പറയുമ്പം തന്നെ ഇതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം വലുതായി നടക്കും, സാമ്പത്തിക ബന്ധങ്ങൾ.
അത് വീട്ടുകാരറിയാതെ എവിടെന്നെങ്കിലുമൊക്കെ കടം വാങ്ങിച്ച് നൽകുന്നുണ്ട്.
വീട്ട് ആ ആ അതാണ് പലപ്പോഴും ഇതിന് ഇരകളാകുന്ന സ്ത്രീകളാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം അവർ അവർ ഈ ഇയാൾ ഇതിനെ പറ്റിക്കില്ല എന്ന വിശ്വാസത്തിൽ വലിയ തോതിൽ ഒന്നുകിൽ സ്വന്തം കയ്യിൽ ഇങ്ങനെ പൈസ കൊടുക്കും, അതല്ലെങ്കിൽ ആഭരണം പണയം വയ്ക്കാനോ ഒക്കെ കൊടുക്കും. ചിലപ്പോൾ ഇയാൾ തട്ടിപ്പുകാരനാണെങ്കിൽ കൊണ്ട് ഈ പണയം വിൽക്കാൻ കൊണ്ട് ആഭരണം എടുത്ത് വിൽക്കുകയായിരിക്കും ചെയ്യുന്നത്. അതുപോലെ പലപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങുക. അവസാനം ഈ ആ കടം വാങ്ങിയാൽ വീട്ടിൽ നിന്ന് ബഹളം വയ്ക്കുമ്പോഴായിരിക്കും ഈ ഭർത്താവ് മക്കളും കഥ അറിയുന്നത്. ഇപ്പോൾ എന്തിന് ഒരു വലിയ ലക്ഷങ്ങളൊക്കെയാണ്, വലിയ തുകയാണെങ്കിൽ ഇവർക്ക് ഉത്തരം മുട്ടിപ്പോകും. അതുപോലെ ഈ എന്താണ് സർക്കാർ ജോലിയുള്ളവർ ഈ ഇവർ വന്ന് ലോൺ എടുപ്പിച്ചിട്ട് ജാമ്യം നിർത്തും. അപ്പോൾ ചുരുക്കത്തിൽ ഇതിൻ്റെ എല്ലാം ഒരു അണ്ടർ കറണ്ട് എന്ന് പറയുന്നതിൽ സാമ്പത്തികത്തിന് വലിയൊരു സ്ഥാനമുണ്ട്. ചിലപ്പോൾ അവരുടെ പിന്നെ ബന്ധം അല്ലെങ്കിൽ അവരുടെ അവരുടെ എന്താണ് ഒരു സെക്സ് എന്നുള്ളത് ചിലപ്പോൾ അടുത്ത ഘടകമായിരിക്കാം. പ്രധാന ഘടകം സാമ്പത്തികം തന്നെയാണ്. ഒരുപാട് പേര് ചിലപ്പോൾ സഹതാപമൊക്കെ വരും, എൻ്റെ കൂടെ പഠിച്ച ഒരാളാണ് ഇപ്പോൾ കഷ്ടത്തിലാണ്, അവരൊന്നും ഇങ്ങനെ ദയനീയമായിട്ടൊക്കെ പറയുമ്പോൾ ചിലർ മനസ്സങ്ങ് അലിഞ്ഞു പോകും. എനിക്ക് തോന്നുന്നത് ഈ കേസിൽ ഇപ്പോൾ ഇന്നലെ തിരുവനന്തപുരത്ത് നടന്ന ഈ ഒരു വിഷയത്തിലും സാമ്പത്തികം ഒരു ഘടകമാണോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
ഒരുപാട് വാർത്തകൾ വന്നിട്ടും പിന്നെയും ഈ ചതിക്കുഴിയിൽ വീഴുന്നത് നിരന്തരം ഒരു വാർത്തയായിട്ട് വരുവാണ്.
ആ അതെനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ പലപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യാറുള്ളൊരു വിഷയം തന്നെയാണ്. ഇവർ പലരും പത്രം വായിക്കുകയോ വാർത്ത കാണുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുറേ പേര് സോഷ്യൽ മീഡിയയിൽ അങ്ങ് അഭിരമിക്കും, അല്ലാത്തൊരു ടി വി ആണെങ്കിൽ പോലും അവർ സീരിയലൊക്കെ കാണുകയുള്ളൂ. ഈ ലോകത്ത് എന്താണ് നടക്കുന്നതെന്ന് സത്യത്തിൽ പലർക്കും അറിയില്ല.
ഒന്നും രണ്ടും കേസല്ല വരുന്നത്.
അല്ല, ഇത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഇത്തരത്തിലുള്ള ഈ പൂർവ്വവിദ്യാർത്ഥി സംഘം നമ്മൾ കണ്ടുമുട്ടിയെന്ന് പറയുന്ന, പിന്നെ ഈ വിവാഹിതരായ ആളുകൾ തമ്മിലുള്ള ഇത്തരത്തിലുള്ള വിവാഹേതര ബന്ധം എന്ന് പറയുന്നത്, ഇതൊക്കെ ഒരുപക്ഷെ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇതൊക്കെ ഒരു പരിധിവരെ അംഗീകരിക്കപ്പെട്ടിരിക്കാം. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അതിനൊന്നും അങ്ങനെ ഒരു ആളുകളെ സാങ്ക്ടിറ്റി എന്തെങ്കിലും കൽപ്പിക്കുന്നു അല്ലെങ്കിൽ അത്രയും വിശാല മനസ്കരമൊന്നുമല്ല. നമ്മൾ ഇന്ത്യ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിൻ്റെ രീതി വെച്ച് നമ്മൾ കുടുംബ ബന്ധങ്ങൾക്ക്, ഫാമിലിക്ക് നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടാകുമ്പോൾ അവരാകെ പതറിപ്പോവും, അവർ തകർന്നു തരിപ്പണമായി പോകും. അത് ഇതൊരു വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ നാട്ടിലെ, നമ്മുടെ സമൂഹത്തിലെ എല്ലാ തലങ്ങളിലുമുള്ള ആളുകൾ ഇക്കാര്യത്തിൽ സജീവമായി ഇടപെടണം. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, പലപ്പോഴും ഇതിൽ ഇത്തരത്തിൽ ദുരന്തങ്ങൾ പെടുന്നവർ പലരും അങ്ങനെ വലിയ വിദ്യാഭ്യാസ വിവരമില്ലാത്തവരൊന്നുമില്ല. ഇപ്പോൾ ഈ ഇന്നലത്തെ ഈ സ്ത്രീ അവരത്ര ഉന്നത വിദ്യാഭ്യാസമുള്ള ആളെന്ന് തോന്നുന്നില്ല, വീട്ടു ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്.
വീട്ടുജോലി ചെയ്തു.
പക്ഷേ സമൂഹത്തിലെ വളരെ ഉന്നത നിലയിലുള്ള ഒരുപാട് പേര് ഇത്തരത്തിലുള്ള ഗുലുമാലിൽ ചെന്ന് പെടുന്നുണ്ട്. വലിയ ജോലിയുള്ളവർ അല്ലെങ്കിൽ വലിയ പദവിയിലിരിക്കുന്ന ആളൊക്കെ തന്നെ. പിന്നെ ചിലപ്പോഴൊക്കെ സംഭവിക്കാറുള്ളത് ഇവർക്ക് രണ്ട് പേർ രണ്ട് കൂട്ടർക്കും വേണ്ടപ്പെട്ടതായ ഏതെങ്കിലും പൊതു സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ഇടപെട്ട് ഇതിനൊരു പരിഹാരം നിർദ്ദേശിക്കും. ചിലപ്പോൾ ഒന്ന് തൽക്കാലത്തേക്കൊന്ന് ചിലപ്പോൾ കുട്ടികളെ കരുതി രണ്ടുപേരും ഒന്ന് അയഞ്ഞു കൊടുക്കുകയും പിന്നെ ആ ബന്ധം ആ ഈ ടോക്സിക് ബന്ധങ്ങളെയൊക്കെ പറഞ്ഞു വിടുകയും ചെയ്യുന്നതുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ പലപ്പോഴും കാണാറുള്ള ഒരു വലിയ വിഷയം എന്ന് പറഞ്ഞാൽ ആരും തമ്മിൽ സൗഹൃദമില്ല. നിങ്ങളുടെ തലമുറയ്ക്ക് പോലും അത്ര കൊണ്ടോ എനിക്ക് സംശയമാണ്. കാരണം ഇന്ന് ആൾ പരസ്പരം സംസാരിക്കാറില്ല, ഫോണിൽ ഫോണിൽ പോലും ഇല്ല, മെസ്സേജ് അയക്കലാണ് പരിപാടി. നമ്മൾ ഹൃദയം തുറന്ന് നമുക്ക് അടുത്ത സുഹൃത്തിനോട് നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞാൽ എനിക്ക് ഇന്നൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും പരിഹാരം കണ്ട് പറഞ്ഞു തരാനൊക്കെ നമുക്ക് കഴിയും. പക്ഷേ ഇന്ന് അങ്ങനെ ആരും ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് തന്നിലേക്ക് ഒതുങ്ങുന്നത് കൊണ്ട് തന്നെയാണ് പലപ്പോഴും എന്നാൽ പിന്നെ അടുത്ത് ഇനി ആത്മഹത്യ എന്ന് പറഞ്ഞ് ഈ സ്ത്രീ തന്നെ കത്തിയായിട്ട് ചെന്ന് ഈ ഈ അരുണിൻ്റെ കാർ തടഞ്ഞു നിർത്തിയ ഒരു സീറ്റിൽ കുത്തുക ചെയ്തു എന്ന് പറയുന്നുണ്ട്,
അരുണിന് പരിക്കേൽക്കുകയും ചെയ്തായിരുന്നു അതിൽ.
പരിക്കേൽക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു സ്ത്രീ കത്തിയായിട്ടൊക്കെ എത്തുമെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിലങ്ങനെ പരസ്യമായി ഒരു വാഹനം തടഞ്ഞു നിർത്തിയിട്ട് കത്തിയായിട്ട് ആക്രമിക്കാൻ വരുന്നു പറയുമ്പോൾ അതൊന്നും സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള ഒന്നല്ല. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലെ ഒരുപാട് സംഭവങ്ങൾ ഓർമ്മയുണ്ടല്ലോ, കഴിഞ്ഞ കുറേ കാലങ്ങളായി നടന്നു വരുന്ന ഇത്തരത്തിലുള്ള ഈ ബന്ധങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വന്ന വാർത്തകളിലൊക്കെ സൂചിപ്പിക്കുന്നത് ഇതാണ്. ഇത്തരത്തിലുള്ള വിവാഹേതര ബന്ധങ്ങൾ വർഷങ്ങൾക്ക് ശേഷം അതുപോലെ പഴയ സഹപാഠികൾ തമ്മിൽ കണ്ടുമുട്ടുന്നിടത്ത് അവിടെയൊക്കെ ഒരു ഒരു പുതിയ ഒരു കെമിസ്ട്രി ഉണ്ടാകുന്നു, പിന്നെ അവരിങ്ങനെ പോകുന്നു, ഇത് ദുരന്തങ്ങളിലേക്ക് ചെന്ന് അവസാനിക്കുകയും ചെയ്യുന്നു.
ചേട്ടാ, അത് മാത്രമല്ല, അരുൺ അവിവാഹിതനായി തുടരുകയായിരുന്നു.
ആ ആരും കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്.
കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരിക്കെയാണ് യുവതി വീട്ടിലേക്ക് കയറി ചെന്ന് ആത്മഹത്യ ചെയ്തത്.
ചിലപ്പോൾ കല്യാണം കഴിച്ചു എന്ന് കല്യാണം ഉറപ്പിച്ചു എന്ന് പോലും പറയാൻ കഴിയില്ലായിരിക്കാം, ചിലപ്പോൾ ഉറപ്പിച്ചു എന്നോ എന്തെങ്കിലും വിവരം കിട്ടി കാണുമായിരിക്കാം. അപ്പോൾ ഇത്രയും ഈ സ്ത്രീ അക്രമാസക്തയായി ചെന്ന് ചെന്നുവെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഘടകം ഇതിൽ കാണും, സാമ്പത്തികം കാണുമായിരിക്കും.
ഒരു സൈക്കോ രീതിയിലേക്ക് കാര്യങ്ങൾ മാറി.
അതല്ലെങ്കിൽ കാരണം ഇവർക്ക് ഭർത്താവ് മക്കളൊക്കെ ഉള്ളതാണ്, ഇവർക്ക് ഒരുപക്ഷെ നാളെ അയാളുടെ അടുത്ത് ജീവിക്കാനൊന്നും പറ്റൂല, കുട്ടികളാണ്.
രണ്ട് ചെറിയ കുട്ടികളാണുള്ളത്.
അപ്പോൾ അതിൽ ചിലപ്പോൾ ഒരു പക്ഷേ സാമ്പത്തികം വന്നതാണ്. ഇത്രയും ഒരാൾ വയലൻ്റ് ആവണമെങ്കിൽ അത് സാമ്പത്തികമായിരിക്കാം. കാരണം ഈ പൈസ തിരിച്ചു വെച്ചാൽ പറ്റ കൊടുത്തില്ലെന്ന് അങ്ങനെ എന്തെങ്കിലും കാണും. ഇത്തരത്തിലുള്ള ബന്ധങ്ങളിൽ എപ്പോഴും സംഭവിക്കാറുള്ളത് ഇത് വലിയൊരു ഘടകമാണ്. പലപ്പോഴും ഈ പ്രവാസികളായിട്ടുള്ളവരുടെ കുടുംബങ്ങളിൽ ഈയിടെയൊക്കെ നമ്മൾ കൊടുത്ത പല വാർത്തകളിലും നമുക്ക് തോന്നിയിട്ടുണ്ട്, ഈ പ്രവാസിയായ ഭർത്താവ് തിരികെ മടങ്ങിയെത്തുമ്പോൾ അദ്ദേഹം സമ്പാദിച്ചു വെച്ചാൽ ഈ ഭാര്യയുടെ പേരിൽ സമ്പാദിച്ച പണമോ അല്ലെങ്കിൽ ആഭരണമോ സാധനങ്ങളൊക്കെ തന്നെ ഇതുപോലെ ആർക്കെങ്കിലും സുഹൃത്തുക്കൾക്ക് എടുത്ത് കൊടുക്കുകയും പിന്നീട് അവർ അയാൾ തിരിച്ചു വരുമ്പോൾ തിരിച്ചു കൊടുക്കണ്ടേ? എങ്ങനെ തിരിച്ചു കൊടുക്കും? അപ്പോൾ അത് ഈ അപ്പോൾ പിന്നെ ഈ ആദ്യം കാണിച്ച സ്നേഹമൊന്നും പിന്നെ ഈ മറ്റേ ആൾ കാണിക്കില്ല. സാമ്പത്തിക കാര്യങ്ങൾ നമുക്കറിയാലോ, ഒരാൾക്ക് നമ്മൾ പണം കടം കൊടുക്കുന്നതോടെ അവൻ നമ്മളെ ശത്രുവായി മാറുന്നു എന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. അതിൻ്റെ വേറെ പതിപ്പാണ് ഇവിടെ സംഭവിക്കുന്നത്. നമ്മുടെ കേരളീയ സമൂഹത്തിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും വിദ്യാഭ്യാസമുള്ള, ഏറ്റവും സ്ത്രീ വിദ്യാഭ്യാസമുള്ള, സ്ത്രീകൾ ഏറ്റവും വിദ്യാഭ്യാസമുള്ള ഇന്ത്യയിലുള്ള സംസ്ഥാനം കേരളമാണ്. വലിയ പ്രബുദ്ധ രാഷ്ട്രീയ സംസ്കാരമൊക്കെ ഉള്ള കേരളത്തിൽ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നു എന്ന് പറയുന്നത് ഇത് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നു. നമ്മൾ കേരളം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ കക്ഷികളോ സാമൂഹ്യ സംഘടനകളോ ആരും തന്നെ ഇത്തരം കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാറില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വിചിത്രമായ കാര്യം. മറ്റു രാജ്യങ്ങളിലൊക്കെ ഇത്തരം ഒരു ഒരു സോഷ്യൽ ഇഷ്യൂ വരുമ്പം പലപ്പോഴും അവിടുത്തെ പ്രമുഖരായ ആളിലൊക്കെ ഇടപെടുകയും ഇതിനെന്താണ് പരിഹാരമൊന്നും കണ്ടുപിടിക്കാനൊക്കെ അവർക്ക് ശ്രമിക്കാറ് പോലും ഉണ്ട്. ഇവിടെ ഒന്നുമില്ല. നമ്മൾ വേണമെങ്കിൽ പി എച്ച് ഡി തീസിസ് തയ്യാറാക്കുമായിരിക്കും കേരളത്തിൽ വന്നു ചേരുന്ന വിവാഹേതര ബന്ധങ്ങളൊന്നും. അതല്ലാതെ നമ്മളൊന്നും സജീവമായിട്ട് ഈ സമൂഹ സർക്കാരുകളോ ഒന്നും ഇക്കാര്യം ചെയ്യുന്നതേയില്ല.
അല്ല, സ്ത്രീകൾ മാത്രമല്ല, ഇത്തരത്തിൽ വിവാഹം കഴിഞ്ഞ പുരുഷന്മാരും ചെന്നിട്ട്.
ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെയുണ്ട്. പുരുഷന്മാരുണ്ടല്ലോ, പുരുഷന്മാർക്ക് ഇതേ അബദ്ധങ്ങൾ തന്നെ സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ ഈ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പഴയ സുഹൃത്തായ സ്ത്രീക്ക് പണം എടുത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ ലോണിന് ജാമ്യം, പലരിലും സർക്കാർ ജീവനക്കാർ ലോണിന് ജാമ്യം നിന്നാണ് കുടുങ്ങിയെന്നാണ് കേട്ടിട്ടുള്ളത് പലപ്പോഴും. ഈ അവസാനം പണം തിരിച്ചു ചോദിക്കുമ്പോൾ നമ്മളെ നാട്ടിലെ രീതി അറിയാമല്ലോ, അത് താങ്ങ് തല്ലി വാങ്ങിച്ചോ എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ഈ ആദ്യം കുറച്ച് സ്നേഹത്തോടെ പറഞ്ഞ തരാം, വരട്ടെ, എനിക്ക് ഒരു മാസത്തെ സമയം താന്നൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നീട് ഈ ഇവരെ വിധം മാറി പൈസ കൊടുത്തതിൻ്റെ. ഇത് പലപ്പോഴും സംഭവിക്കാറുള്ളതാണ്. ഇത് വളരെ അപകടകരമായ ഒരവസ്ഥയാണ്. പക്ഷേ നമ്മൾ ആ സിനിമയൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സിനിമയ്ക്ക് അതിന് നല്ലൊരു സന്ദേശം ഉണ്ടായിരുന്നു, നന്നായി പോയി. അപ്പോൾ ഈ ഇടയ്ക്ക് അത് ഒരാളെൻ്റെ അടുത്ത് ഈ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നത് ഈ സിനിമ വന്നതിന് ശേഷമാണ് ഈ കുഴപ്പമൊക്കെ വന്നത്. അങ്ങനെ ചിലപ്പോൾ ദൃശ്യം മോഡൽ എന്ന് പറയുന്നത് പോലെ ദൃശ്യം പിന്നെ സിനിമ ആളെ മുഴുവൻ കുറ്റം ചെയ്യാൻ പ്രേരിപ്പിച്ചിട്ടൊന്നുമില്ല. അത് നമ്മുടെ ഒരു മാനസികാവസ്ഥ, നമ്മുടെ ഒരു മാനസിക വളർച്ചയും അതിലൊരു ഘടകമാണ്. അതല്ലാതെ ഇത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷേ ഇത് നമ്മുടെ കേരളത്തിലെ പോലെയുള്ള ഒരു ഒരു വലിയ ഒരു എന്താണ് വിദ്യാഭ്യാസവും സംസ്കാരമൊക്കെ വളരെ ഉയർന്ന നിലയിലുള്ള ഒരു നാട്ടിൽ ഇത് നടക്കുന്നത് വളരെ അത്ഭുതകരമാണ്. ഇത് ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ വേറെ സർക്കാർ സ്ഥാപനങ്ങൾക്കൊന്നും കഴിയില്ല. നമ്മൾ തന്നെ സ്വയം നമ്മൾ കാര്യം മനസ്സിലാക്കണം. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിലെ വിഷയങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ തന്നെ ഇതിന് ഇക്കാര്യത്തിനൊരു ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ലെങ്കിൽ കേരളത്തിൽ ഇത് വലിയൊരു ദുരിതത്തിലേക്ക് തന്നെ ചെന്ന് എത്തും എന്നുള്ളത് ഉറപ്പാണ്.